ഒരു മിനിറ്റിന്റെ വീഡിയോയിൽ പറയുന്നതിന്റെ കുറവുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ. അപ്പോൾ നേരത്തെ ഒരു മിനിറ്റിന്റെ വീഡിയോയിൽ നമ്മൾ ഒരാളെ മറക്കാൻ എന്താ ചെയ്യുക എന്ന് പറഞ്ഞതിന്റെ വീഡിയോയുടെ ഭാഗമായിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന വീഡിയോ കേട്ടോ ഇത്. ഇത് ആക്ച്വലി ഇതിനെക്കുറിച്ചിട്ട് ഇതിന് മുമ്പ് ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിലൊരു പ്രശ്നത്തിൽ കൂടെ പോകുമ്പോഴാണ് ആളുകൾ ആ വീഡിയോസിനെ കുറിച്ചിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടന്റ് ചോദിക്കുക. അല്ലെങ്കിൽ എന്നോട് എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണ്, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പും ബ്രേക്കപ്പും ലവും ഇതൊക്കെ തന്നെയുള്ളൂ, സത്യത്തിൽ എന്താണ് ഇവിടെ ചുറ്റും നടക്കുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം എന്ന് പറയണു, കുറച്ച് പേര് കമ്മിറ്റ്മെന്റിലേക്ക് ആവണു, കുറച്ച് കഴിഞ്ഞാൽ അവരെ വേണ്ടാന്ന് വെച്ച് പോകണു, അതിൻ്റെ ഇമോഷൻസിലെ പ്രശ്നങ്ങളിലുണ്ടാവുന്നു, അല്ലെങ്കിൽ വേറൊരു തരത്തിൽ ചീറ്റിംഗ് ഉണ്ടാവുന്നു. ഇതൊക്കെ തന്നെയാണ് ബേസിക്കായി കുറേ കാര്യം. ഒരു സൈഡിൽ ഈ പറഞ്ഞ മാതിരി ദാരിദ്ര്യവും ജോലിയില്ലായ്മയും കഷ്ടപ്പാടിൻ്റെയും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഇതിന്റെ അപ്പുറത്ത് കിടക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്. നമ്മളെല്ലാ ആളുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിട്ടുണ്ട്. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ് എന്ന് പറയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കണക്റ്റഡ് ആയിട്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന പല ഇഷ്യൂസും ഉണ്ട്. അതിലൊരു വലിയ പ്രശ്നം തന്നെയാണ് ഒരാളോട് നമ്മൾ അടുപ്പമാവുന്നതും ആ അടുപ്പത്തിൽ നിന്ന് പെട്ടെന്ന് ആ ആള്, അതായത് നമ്മുടെ ഒരു ലോകമായിരുന്ന വ്യക്തി ആ ലോകത്ത് ഇല്ലാണ്ടാവുന്നൊരവസ്ഥ. അത് മരണമാവാം, അല്ലെങ്കിൽ വേറൊരു ബന്ധത്തിലേക്കാവാം. മരണമാവുമ്പോൾ അതൊരു വേറൊരു തരത്തിലൊരു പെയിനാണ്. പക്ഷെ വേറൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്നത് അത് വേറെയാണ് കേട്ടോ. അത് എത്രണ്ട് പറഞ്ഞാലും മരണവുമായിട്ട് ഇതിനെ ഒരിക്കലും കണക്ട് ചെയ്യാൻ പറ്റില്ല. വളരെ ഡീപ്പായിട്ട് ഒരു ബന്ധത്തിൽ കൂടെ ഉണ്ടാവും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരാൾ തന്നെ ഇരിക്കുമ്പോൾ ആ വ്യക്തിനെ വേണ്ടാന്ന് വെക്കാൻ പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതിന് നമ്പർ വൺ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ മറ്റുള്ള ആളുകളോട് ഇയാളെ മറക്കണം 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 എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിർത്തണം. നിങ്ങൾ എത്ര പ്രാവശ്യം ഇത് പറയുന്നു അത്രയും പ്രാവശ്യം നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരികയാണ്. പിന്നെ അടുത്തൊരു പ്രോസസ്സാണ് അവൻ എന്നെ അങ്ങനെ ചെയ്തു, അവൾ എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പെയിനും നിങ്ങൾ അനുഭവിച്ചു, നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതോ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ എന്നെ ഇത്രമാത്രം ഹേർട്ട് ചെയ്തെന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ ഈ ഓവറായിട്ട് ഈ മെമ്മറീസൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയാൻ തുടങ്ങും. അപ്പൊ it will like നമ്മളിങ്ങനെ അതിനെ അങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് മാതിരി ഇങ്ങനെ കൊണ്ടുവരാം. അപ്പൊ അത് വീണ്ടും വീണ്ടും നമ്മൾക്ക് ഓർക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയെ വേണ്ട എന്ന് വെക്കാനുള്ള തീരുമാനം ഉറച്ചതാണെങ്കിൽ ആ വ്യക്തിയെ മറക്കുന്നതിന് വേണ്ടിയിട്ട് ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുന്നതും ആ കുട്ടിയെക്കുറിച്ചുള്ള ഓർമ്മകളും കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസ്, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നിങ്ങൾക്ക് കളയാം. മനസ്സിലായോ? ഈവൻ നിങ്ങൾക്ക് അതൊരു വേറൊരു രീതിയിൽ കേസിന് ആസ്പദമായ ഒരു രീതിയിൽ അതിനാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ആ കരഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ഇതിലെ ഹാർഡ് ഡിസ്കിലോ എന്തിലെങ്കിലും മാറ്റി, ഒരു പെൻ ഡ്രൈവിലോ എന്തിലെങ്കിലും മാറ്റിയിട്ട് അത് നിങ്ങൾ വേറെ ആരെങ്കിലും ഇല്ല നിങ്ങളുടെ ബാങ്കിലാണെങ്കിലും കൊണ്ടുപോയി എടുത്ത് വെച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്കറിയാവുന്ന സ്ഥലത്താണെങ്കിൽ നിങ്ങളിങ്ങനെ ഇടയ്ക്ക് പോയിട്ട് അത് തോണ്ടി നോക്കിയിട്ട് അത് പോകും.
പിന്നെ നമ്മളൊരു ബാൻഡേഡ് ഒട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തിനാണ് അവിടെ ഒട്ടിച്ചേക്കുന്നത്? അത് നമ്മൾ പെട്ടെന്ന് എടുക്കരുത്, അത് ഉണങ്ങാനുള്ള സമയം കൊടുക്കണം, അതായത് ഹീൽ ചെയ്യാനുള്ള സമയം കൊടുക്കണം. നമ്മൾ പല ആളുകളും ചെയ്യുന്നത് എന്താണ്, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇതിങ്ങനെ തുറന്നു നോക്കുമ്പോൾ എങ്ങനെയാ, അതിന് മുറിവ് കൂടാനുള്ള സമയമല്ല, അതിന് എപ്പോഴും പ്രോബ്ലം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നവരാണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു റീചെക്ക് നിങ്ങൾ ചെയ്യണം. പിന്നീട് അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്തിട്ട് വേറെ അക്കൗണ്ടിൽ കയറിയിട്ട് ആളുടെ കാര്യങ്ങൾ നോക്കുക, അവരുടെ സ്റ്റാറ്റസ് നോക്കുക എന്നുള്ളത്. ഇതിപ്പോൾ ഓരോ തരത്തിലുണ്ട് കേട്ടോ. നിങ്ങളുടെ എത്രമാത്രം സെൻസിറ്റീവ് ആണെന്ന് നോക്കണം. എനിക്ക് ഓരോ വ്യക്തിയോടും ഈ ഒരു പോയിന്റിൽ പറയാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ ഒരാളിനെ ഫോളോ ചെയ്ത് ചേസ് ചെയ്ത് അവരെന്തൊക്കെ ചെയ്യുന്നു എന്ന് നോക്കിപ്പോവും. ചിലർ പറയും എനിക്കൊന്ന് കൺഫേം ചെയ്യണം. ചില ആൾക്കാർക്ക് അവർ ഹാപ്പി ആവണു എന്ന് കാണുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളെവിടെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിന് ഉത്തരമില്ല. എത്ര വട്ടം നമ്മൾ മറക്കാൻ പറ്റി, എത്ര വട്ടം അവർ വേറൊരാളിലേക്ക് പോയി എന്നൊക്കെ പറയും. സി, നമ്മുടെ കൂടെ ഉണ്ടാവുന്ന വ്യക്തി നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളാവണം. നമ്മൾ ഒട്ടും ഓക്കെ അല്ലാതെ നമ്മുടെ ഇമോഷൻസിന് ഒരു വാല്യൂവും കൊടുക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പിന്നെ എന്താ കാര്യം? അപ്പം നിങ്ങൾ ആദ്യം ചിന്തിക്കുന്നത് എന്ത് മാത്രം വേണ്ടെന്ന് വെക്കുന്നതിന് എന്തുമാത്രം ഇയാൾ നമുക്ക് ഉപദ്രവങ്ങൾ ചെയ്തു, എന്തുകൊണ്ടാണ് എനിക്കിനി ഇത് വേണ്ട എന്ന് വെക്കുന്നത് എന്നുള്ള കാര്യങ്ങളിൽ ഒരു ആദ്യം നിങ്ങൾക്കൊരു ഐഡന്റിഫൈ ചെയ്യണം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ എവിടെയാണ് എനിക്ക് സ്ഥാനം ഉണ്ടായത്, ഞാനിവിടെ എൻ്റെ വാല്യൂസിനെ എൻ്റെ ഇമോഷൻസിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചേർ ആദ്യം ഡിസൈഡ് ചെയ്തിട്ട് വേണം കേട്ടോ ഒരു ബന്ധത്തിൽ നിന്ന് എപ്പോഴും നമ്മളതിനെ മറക്കാനുള്ള പ്രൊസീജിയറിലേക്ക് പോകേണ്ടത്. പിന്നീട് എപ്പോഴും വേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ച് കൊണ്ടുവരാന്നാണ്. ഒരു കാര്യത്തിന് നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് പെട്ടെന്ന് കളയാൻ പറ്റില്ല. പക്ഷെ നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോഴാണ് ഈ സാധനം ഓർമ്മയിലേക്ക് വരിക. നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് സഹായങ്ങളും എടുക്കാവുന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാലും ഹോം ക്രീം പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്ത് കളയല്ല, ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ആ അതെങ്ങനെയാണ് എന്നൊരു ലെവലിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക, അവരുടെ അക്കൗണ്ടിൽ കയറി നോക്കുന്ന കാര്യങ്ങൾ, അവരെ കുറിച്ചിട്ടുള്ള നല്ലതാണെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ആ സമയഘട്ടങ്ങളിൽ മറ്റുള്ളവരോട് പറയുന്നതും ഷെയർ ചെയ്യുന്നതും എല്ലാം ആ മെമ്മറീസിനെ കൂടുതൽ ഹാർഡായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. I hope നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്നു. അങ്ങനെയാണെങ്കിൽ കമന്റ് പറയുക. ഡീറ്റെയിൽ ആയിട്ട് ഇതിലെ വല്ല കാര്യങ്ങൾ വീണ്ടും വിശദീകരിക്കണം എന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഭാഗങ്ങൾ പറയുക. അപ്പോൾ വേറൊരു കാര്യം കൂടി, ഈ വീഡിയോ ചില ആളുകൾക്ക് ആവശ്യമുണ്ട്, പക്ഷെ എല്ലാ ആളുകൾക്കും ഇത് ആവശ്യം ഉണ്ടാവണമെന്നില്ല. എല്ലാവരുടെയും ജീവിതം എല്ലാവർക്കും ഒരേമാതിരി ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള ആളുകൾ ആ അർത്ഥത്തിലെടുക്കുക, ആവശ്യമില്ലാത്ത ആളുകൾ ആ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾ വേണമെങ്കിൽ വേറെ ആളോട് പറയാനും വേണമെങ്കിലും എടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഫ്രീഡം ഉണ്ട്. സോ പ്ലീസ് ആ ഒരു റെസ്പെക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. Thank you, thank you for all support.